Ali Akbar Shah, ഇപ്പോൾ ഈ ലോക്കപ്പ് മർദ്ദനം എങ്ങനെയാണ് അവിടെ നടന്നത്, അല്ലെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചത്? കസ്റ്റഡിയിലുള്ള മോഷ്ടാക്കളാണ് എന്നതടക്കം പോലീസ് പല കാര്യങ്ങളും പറയുന്നുണ്ട്. നമുക്ക് അവിടെ എത്തി അന്വേഷിക്കുമ്പോൾ ബോധ്യമാകുന്നത് എന്താണ് അലി?
Sujaya, ഇന്നലെയാണ് ഒരു മോഷണ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇതിൽ പോലീസ് നൽകുന്ന വിശദീകരണം അനുസരിച്ച് സമീപ പ്രദേശത്തുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫ്ളാറ്റിൽ ഒരു മോഷണം ഉണ്ടാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ 3 പേരെയും നാട്ടുകാർ തന്നെ പിടിച്ചു വെക്കുന്നു. പിന്നീട് പോലീസ് എത്തി ഇവരെ കസ്റ്റഡിയിലെടുക്കുകയാണ് ഉണ്ടായത്. ഈ പരാതി നൽകിയ രാജീവ് എന്ന് പറയുന്ന ആളുമായി നമ്മൾ ബന്ധപ്പെട്ടു. പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന പോലീസ് പറയുന്ന കാര്യം ശരിവെക്കുന്നുണ്ട്. അദ്ദേഹമാണ് പരാതി നൽകിയിരിക്കുന്ന ആളും. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവരെ ഈ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. പിന്നെ ഇന്ന് രാവിലെയാണ് ഇവരുടെ കുടുംബം പോലീസ് സ്റ്റേഷന് മുന്നിലെത്തി പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അകാരണമായാണ് തങ്ങളുടെ കുടുംബാംഗങ്ങളെ പിടിച്ചുകൊണ്ടുപോയതെന്ന് പറഞ്ഞായിരുന്നു ഇവരുടെ പ്രതിഷേധമുണ്ടായത്. അതിനുശേഷം അതിന് മുൻപ് നടന്ന സംഭവം ഇപ്പോൾ ACP വിശദീകരിച്ചത് പോലീസ് സ്റ്റേഷനകത്ത് വലിയ രീതിയിലുള്ള അതിക്രമം ഇവർ നടത്തി. നേരത്തെ നൽകിയ വിശദീകരണം അനുസരിച്ചാണെങ്കിൽ ഒരു മോണിറ്റർ ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്, പൈപ്പുകൾ അടിച്ച് തകർത്തിട്ടുണ്ട്, ഒരു പോലീസുകാരന് പരിക്കേൽക്കുന്ന നിലയിലേക്ക് ഇവരുടെ അതിക്രമം മാറിയിട്ടുണ്ട്. അതിനുശേഷം ഇന്നിവരെ മെഡിക്കൽ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറക്കിയപ്പോഴാണ് ഇവർ പോലീസുകാർക്ക് നേരെ ആക്രമണം നടത്തുകയും അതുപോലെ വാഹനത്തിൽ കയറാൻ തയ്യാറാകാതിരിക്കുകയും പുറത്തുണ്ടായിരുന്ന ഇവരുടെ കുടുംബവും പോലീസിന് നേരെ വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ആ ഘട്ടത്തിലാണ് ഇവരെ മർദ്ദിക്കേണ്ട സാഹചര്യം ഉണ്ടായതെന്നാണ് പോലീസിന്റെ വിശദീകരണം. ആ ഘട്ടത്തിൽ ഇവർ വാഹനത്തിൽ കയറാൻ തയ്യാറാകാതെ വന്നതോടുകൂടി ഇവരെ പിടിച്ചു കയറ്റേണ്ട സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായതെന്നാണ് പോലീസിന്റെ വിശദീകരണം. ഈ 3 പേരിൽ 2 പേർക്കും വലിയ രീതിയിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ കാപ്പ പ്രതികൾ ഉൾപ്പെടെയുണ്ട്. നേരത്തെ തന്നെ ക്രിമിനൽ കേസുകളിൽ പിടിക്കപ്പെട്ട് ശിക്ഷ അനുഭവിച്ച ആൾ ഉൾപ്പെടെയാണ്. നാട്ടുകാർക്ക് വലിയ പ്രശ്നമുണ്ടാക്കുന്ന ആളുകളാണ് ഇവരെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ പോലീസിന്റെ വിശദീകരണം ഈ നിലയിലാണ്. ഇപ്പോൾ ഇവരെ എല്ലാവരും ഈ 3 പേരെയും മെഡിക്കലിന് വേണ്ടി പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇവരെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. മറ്റ് തരത്തിലുള്ള നടപടികൾ ഈ കേസിൽ ഉണ്ടാകുമോ, കുടുംബങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന കാര്യമെല്ലാം ആ സമയത്തുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ച്, അതായത് ഈ ആക്രമണം ഉണ്ടായ പോലീസിന് നേരെയുള്ള അറ്റാക്ക് ഉണ്ടായ സമയത്ത് ദൃശ്യങ്ങൾ പരിശോധിച്ച് തീരുമാനമെടുക്കുമെന്നാണ് എന്തായാലും തൃക്കാക്കര ACP ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 3 പേർക്കും ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന് പോലീസ് ഉറപ്പ് പറയുന്നു.
ഓക്കെ, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.